ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് മക്കളെ planning, organising, staffing, directing, controlling and coordination. അപ്പോൾ നമ്മൾ കുറച്ചൊരു മൂന്നാല് ചാപ്റ്റേഴ്സ് ഒക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ബിസിനസ് സ്റ്റഡീസിലെ ഓരോ ചാപ്റ്ററുകളും ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. നമുക്കറിയാം അതിൽ നമുക്ക് ലോങ് ടേം സോഴ്സസ് ഉണ്ട്, അതിൽ നമുക്കറിയാം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഉണ്ട്, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭാഗങ്ങൾ പരീക്ഷയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലയാണ് ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ മൊഡ്യൂൾ. ഓക്കെ,
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ NIOS APR 2025 പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ആയിട്ട് നമുക്ക് സബ്ജക്ട്സ് വരുന്നത് ബിസിനസ് സ്റ്റഡീസും ഡാറ്റ എൻട്രി ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പത്തെ സബ്ജക്ട്സുകളൊക്കെ ലൈവായിട്ട് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു കുട്ടികൾക്ക്. ഒരുപാട് കുട്ടികളാണ് നമ്മളോട് പറഞ്ഞത് സാർ ബിസിനസ് സ്റ്റഡീസിനെ കുറിച്ച് പറഞ്ഞുതരാൻ പറ്റുമോ, അതേപോലെ തന്നെ ഡാറ്റ എൻട്രിയെ കുറിച്ച് പറഞ്ഞുതരാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത് ബിസിനസ് സ്റ്റഡീസിൽ ഏതൊക്കെ പഠിക്കണം എന്നുള്ളത് മാത്രമല്ല, ബിസിനസ് സ്റ്റഡീസിന് എക്സാംസിന് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിനെ ഫ്രെയിം ചെയ്യാമെന്നുള്ളതൊക്കെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബിസിനസ് സ്റ്റഡീസ് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾ, കാരണം 5-ാം തീയതി 6-ാം തീയതി ആ ടൈമിലൊക്കെ ആയിട്ട് നമ്മുടെ എക്സാമിനേഷൻ, അത് കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ എൻട്രി 7-ാം തീയതി ആയിട്ട് ഡാറ്റ എൻട്രി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വൊക്കേഷണൽ ഡാറ്റ എൻട്രി, ഇങ്ങനെയൊക്കെ സബ്ജക്ട്സുകളാണ് നമുക്ക് ഇനി എക്സാം വരാനുള്ളത്. ബാക്കിയുള്ള ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം എക്സാംസ് ഒക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആയിട്ടുള്ള വരുന്ന എക്സാംസുകളിലാണ് നമ്മൾ ഈ ബിസിനസ് സ്റ്റഡീസും ഡാറ്റ എൻട്രി ഒക്കെ ഉൾപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ബിസിനസ് സ്റ്റഡീസിലോട്ട് പോവുകയാണെങ്കിൽ വൺ ഓഫ് the easy സബ്ജക്റ്റാണ്. നമുക്ക് സോഷ്യോളജി എന്നുള്ള സബ്ജക്ട് ഹ്യൂമാനിറ്റീസിൽ നമ്മൾ പഠിച്ചതുപോലെ ഏറ്റവും ഈസി ആയിട്ടുള്ള സബ്ജക്ട് കൊമേഴ്സിൽ വരുന്നതാണ് ബിസിനസ് സ്റ്റഡീസ്. ഓക്കെ, ബിസിനസ്സിനെ കുറിച്ചിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വ്യവസായത്തെക്കുറിച്ച് പഠിക്കുന്ന നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന സബ്ജക്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള സബ്ജക്റ്റാണ്. മാത്രമല്ല നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാം എല്ലാത്തിലും ഒരു കച്ചവടമുണ്ട്. ഒരു ബിസിനസ് ഇല്ലാത്ത മേഖല, നമ്മൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ തേക്കുന്ന പേസ്റ്റും ബ്രഷൊക്കെ എന്താ, അതൊരു ബിസിനസ് ഉൽപ്പന്നമാണ് അല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ കുടിക്കുന്ന ചായയിലാണെങ്കിൽ അവിടെ തേയില ബിസിനസ്സാണ്, ഷുഗർ പഞ്ചസാര ബിസിനസ്സാണ്. ഒന്നും വേണ്ട, നമ്മൾ വെള്ളം ഉണ്ടാക്കുന്നത് ചിലപ്പോൾ നമ്മൾ വാട്ടർ അതോറിറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രൈവറ്റ് വാട്ടർ മേടിച്ചതായിരിക്കും, അത് ബിസിനസ്സാണ്. നമ്മൾ പാല് മേടിക്കുന്നെങ്കിൽ ആ പാൽക്കാരൻ ചെയ്യുന്നത് ബിസിനസ്സാണ്. അങ്ങനെ ലോകത്ത് നമ്മൾ രാവിലെ കണ്ണ് തുറന്ന് നോക്കുന്നത് തൊട്ട് നമ്മൾ അവസാനം കിടന്നുറങ്ങുന്ന ബെഡ് വരെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ബിസിനസ് is everything. എല്ലായിടത്തും ബിസിനസ് ഉണ്ട്, എല്ലാമാണ് ബിസിനസ്. സോ ബിസിനസ് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒന്നും പ്രത്യേകിച്ച് കൺസേൺ ആവേണ്ട ആവശ്യമില്ല. ഏകദേശം ഇത് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, ഇതിൻ്റെ കോർഡിനേഷൻ എങ്ങനെയാണ്, ഇതിൻ്റെ ഡയറക്റ്റിംഗ് എങ്ങനെയാണ്, ഇതിൻ്റെ പ്ലാനിങ് എങ്ങനെയാണ്, ഇതിൻ്റെ ഓർഗനൈസിങ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് മാനേജ് ചെയ്യുക, അതിൻ്റെ ക്രൈസിസ് എന്താണ്, ഇതിൻ്റെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ക്രൈസിസ് എന്താ, ക്രൈസിസ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, എങ്ങനെയാണ് നമ്മളിതിനെ ബിസിനസ്സിനെ ചെയ്യുന്നത്, ഇതിൻ്റെ ട്രേഡിംഗ് സിസ്റ്റം എങ്ങനെയാണ്, ഇന്റേണലി എങ്ങനെ ചെയ്യാം, എക്സ്റ്റേണലി എങ്ങനെ ചെയ്യാം, എങ്ങനെയാണ് നമുക്ക് സ്വയം ഇതിന്നൊരു ജോബ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ ഓരോ ചാപ്റ്ററുകളായിട്ട് വരുന്നത്.
അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യം തന്നെ നമ്മുടെ സിലബസ് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യാം. നമുക്കൊരു പബ്ലിക് എക്സാമിനേഷൻ ബിസിനസ് സ്റ്റഡീസിനെ സംബന്ധിച്ചിടത്തോളം ന്യൂ സിലബസ് ന്യൂ കോഴ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ബൈഫർക്കേറ്റ് സിലബസ് നമ്മുടെ പുതിയ കോഴ്സ് പ്രകാരം നമ്മുടെ ബിസിനസ് സ്റ്റഡീസിൽ 23 ചാപ്റ്റേഴ്സാണ് മൊത്തം വരുന്നത്. ഈ 23 ചാപ്റ്റേഴ്സിൽ 14 ചാപ്റ്റേഴ്സിനാണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. വെറും 14 കണ്ടോ, ചാപ്റ്റേഴ്സിൻ്റെ എണ്ണം വളരെ കുറച്ചിട്ടുണ്ട്. 9 ചാപ്റ്റേഴ്സ് TMA ആണ്. TMA നമുക്ക് വേണ്ട, TMA chapters നമുക്ക് വേണ്ട. നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ വെറും 14ആണ്. ഇപ്പോൾ ഇത് സോഷ്യോളജിയിലും പൊളിറ്റിക്സിലൊക്കെ വരികയാണെങ്കിൽ നമുക്കറിയാം ഏകദേശം 20 മുതൽ 22 ചാപ്റ്റേഴ്സ് വരെ വരുന്നുണ്ട്. അതായത് 5-6 ചാപ്റ്റേഴ്സിന്റെ കുറവാണ് നമുക്ക് ഈ ബിസിനസ് സ്റ്റഡീസിൽ വന്നിട്ടുള്ളത്. സോ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിസിനസ് സ്റ്റഡീസ് തന്നെ ഫസ്റ്റ് നമ്മുടെ ഒന്നാമത്തെ മൊഡ്യൂൾ ഇൻട്രൊഡ്യൂഷൻ ടു ബിസിനസ്, ഒരു വ്യവസായത്തിലോട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലോട്ടുള്ള ഒരു മുഖവുര, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ, ആമുഖം പറയുന്നത് എന്താ? ഒന്ന് ബിസിനസ് എൻവയോൺമെന്റ്, നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു എൻവയോൺമെന്റ്, അതിൻ്റെ ഒരു എൻവയോൺമെന്റ് എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെ ഒരു ബിസിനസ് ഇപ്പോൾ നമുക്കറിയാം അത് തുടങ്ങാൻ പറ്റുന്ന ഏരിയ ആണോ, അതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തണം. നമുക്കറിയാം ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുമ്പോൾ അവിടെ കസ്റ്റമേഴ്സിനെ കിട്ടുന്ന ഏരിയ ആണോ, ഏറ്റവും കൂടുതൽ നമ്മൾ ബിസിനസ് സക്സസ് ആവാൻ സാധ്യതകളുണ്ടോ, അങ്ങനെ ആ ബിസിനസ് എൻവയോൺമെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ബിസിനസ് എൻവയോൺമെന്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചാപ്റ്ററാണ്. അതിനുശേഷം company form of business. Okay, ബിസിനസ്സിലെ company forms എന്തൊക്കെയാണെന്നുള്ളത്, അത് നമ്മുടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇനീഷ്യൽ നമ്മുടെ ഒരു ഫോർകാസ്റ്റിംഗ് ആണ് നമുക്ക് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ടു ബിസിനസ് എന്ന് പറയുന്ന ഭാഗങ്ങൾ. ഓക്കെ, ഇതിൻ്റെ മാർക്ക് എത്രയെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് പോവുകയാണെങ്കിൽ ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് ഫംഗ്ഷൻ, എങ്ങനെയാണ് ഒരു ബിസിനസ്സിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് രണ്ടാമത്തെ നമ്മുടെ മൊഡ്യൂൾ വരുന്നത്. സോ നമുക്കറിയാം ഒരു ബിസിനസ്സിന്റെ മാനേജ്മെന്റ് ആദ്യം നമുക്ക് വ്യക്തമായിട്ടൊരു പ്ലാനിങ് വേണം അല്ലേ? ഒരു പ്ലാനിങ് ഇല്ലാതെ നമുക്കൊരു ബിസിനസ്, ഇപ്പോൾ നമുക്ക് ഒരു ഹൈപ്പർ മാർക്കറ്റ് നമുക്ക് ഈ ഒരു ഏരിയയിൽ ഇട്ടാൽ നല്ലതായിരിക്കും. കാരണം എന്താ, അവിടെ നമുക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്, അവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടെ ഇത്രയും ആളുകൾ വരുന്നുണ്ട്, ഇത്രയും ആളുകൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്, ട്രിവാൻഡ്രത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലുലു മാളിന് ഫീസിബിലിറ്റി ഇടപ്പള്ളി പഠിച്ചത് എങ്ങനെ, അതിൻ്റെ ഫീസിബിലിറ്റി ആണ് ഇത്രയും ആളുകൾ ഇതിൽ പാസ്സായി പോകുന്നത്. മാത്രമല്ല ഈ ഒരു ഏരിയയിലോട്ട് ഇത്ര ആളുകളെ അട്രാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ വെച്ചിട്ടാണ് നമ്മളങ്ങനെ ഹൈപ്പർ മാർക്കറ്റും ഷോപ്പിംഗ് മാളുകളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത്. ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ കേസ് മാത്രമല്ല, ഏത് ബിസിനസ് ആണെങ്കിലും കസ്റ്റമേഴ്സിനെ നോക്കാതെ ഫീസിബിലിറ്റി പഠിക്കാതെ നമ്മൾ ഒരിക്കലും ബിസിനസ് മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് അറിയാതെ ഒരിക്കലും പോയിട്ട് ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യില്ല. വെറുതെ പൈസ ഇറക്കി കഴിഞ്ഞാൽ ആ പൈസ ഒരാളും കയറിയില്ല എന്നുണ്ടെങ്കിൽ ബിസിനസ് നശിച്ചു പോകും. സോ അത് നമുക്ക് ലോസ് ആവും കരുതിയിട്ടാണ് നമ്മളത് വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അതിനെ ഓർഗനൈസ് ചെയ്യാൻ പറ്റണം. So planning and organising important part of business management ആണ്. ഒരു ബിസിനസ് മാനേജ്മെൻറ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് രണ്ട് ഭാഗങ്ങളാണ് അതിൻ്റെ പ്ലാനിങ്, ഓർഗനൈസിങ് പറയുന്നത്. അതുപോലെ തന്നെയാണ് staffing and directing. Okay, business ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഈ ബിസിനസ്സിൽ സ്റ്റാഫിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതും അതുപോലെ തന്നെ അവരെ വെച്ചിട്ട് എങ്ങനെ ഡയറക്ഷൻസ് കൊടുക്കണം, അവരെങ്ങനെ ഇതിൽ പ്രവർത്തിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ആ ഫംഗ്ഷനുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. പിന്നെ കോർഡിനേഷൻ ആൻഡ് കൺട്രോളിങ്. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കോർഡിനേഷൻ, ഏകോപിപ്പിക്കാൻ പറ്റണം. അതായത് നമുക്കറിയാം നമ്മുടെ കമ്പനിയിൽ 100 ആൾക്കാരുണ്ടെങ്കിൽ 100 ആൾക്കാരെയും കൂടി ഏകോപിപ്പിച്ച് കൊണ്ടുപോയിട്ട് ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ 100 ആൾക്കാർ 100 ഇഷ്ടത്തിന് 100 താല്പര്യങ്ങളിലോ 100 രീതിയിലോ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ബിസിനസ് നഷ്ടത്തിലാവും. പക്ഷേ ബിസിനസ് ലാഭത്തിലാവണമെന്നുണ്ടെങ്കിൽ അതിൽ കോർഡിനേഷൻ വേണം, ഏകോപനം വേണം. സോ ആ ഏകോപനം എന്താണെന്നുള്ളത് കോർഡിനേഷനും മാത്രമല്ല, ഈ കോർഡിനേഷൻ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവിടെ നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതിനുള്ള മാനേജേഴ്സ് ആണെങ്കിലും നല്ല രീതിയിൽ കാപ്പബിലിറ്റി ഉള്ള ആളുകൾ ഇതിൽ കൺട്രോളിങ് ചെയ്യാൻ വേണം. അതിലിപ്പോൾ നമുക്കറിയാം റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ നമുക്ക് നല്ല HR system വേണം. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഓരോ സെക്ടറുകളിലും ടീം ലീഡേഴ്സ് ആണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾ ഓരോ മേഖലകളിലും അതിനെ നിയന്ത്രിക്കുന്ന കൺട്രോൾ ചെയ്യുന്ന ആളുകൾ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ബിസിനസ് മാനേജ്മെൻറ്റ്, ഇതെല്ലാം ഒത്തിണങ്ങിയാൽ മാത്രമേ ഒരു നല്ല ബിസിനസ് വരുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് വലിയ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വലിയ സംഭവമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലുള്ള കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫുകളൊക്കെ വളരെ റഫ് ആൻഡ് ഹാർഡ് ആണെങ്കിൽ കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനും ആ സ്ഥാപനത്തിലോട്ട് ഒരു സാധനം വാങ്ങാൻ കയറില്ല. കാരണം എന്താ, അവിടെ ഒരു ഹോസ്പിറ്റാലിറ്റി ഇല്ല, അല്ലെങ്കിൽ അവിടെ നല്ല സ്റ്റാഫിംഗ് ഇല്ല, നല്ല ഡയറക്ഷൻ ഇല്ല, നല്ല കൺട്രോളിംഗ് ഇല്ല, നല്ല കോർഡിനേഷൻ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ബിസിനസ് മാനേജ്മെൻറ്റ് ഫെയിലർ ആവും, ഫ്ലോപ്പ് ആവും. സോ അതാണ് നമുക്ക് ബിസിനസ് മാനേജ്മെന്റിനെ കുറിച്ച് പഠിക്കാൻ, അതിൻ്റെ പ്രവർത്തനം കുറിച്ച്. ഇത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് മക്കളെ. Planning, organising, staffing, directing, controlling and coordination. ഇത്രയും ഭാഗങ്ങൾ പരീക്ഷയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലയാണ് ഞാൻ പറഞ്ഞത്, രണ്ടാമത്തെ മൊഡ്യൂൾ. ഓക്കെ, മൂന്നാമത്തെ മൊഡ്യൂളിലോട്ട് പോകുമ്പോൾ ബിസിനസ് ഫിനാൻസ് ആണ്. നിങ്ങൾക്കറിയാം ഫൈനാൻസ് അല്ലെങ്കിൽ ഫിനാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഏത് ബിസിനസ് നടത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വത്ത് അല്ലെങ്കിൽ സമ്പാദ്യം അല്ലെങ്കിൽ പണം വേണം. പണം അല്ലാതെ നമുക്കൊരു പരിപാടി നടക്കില്ല. ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസറ്റ്സ് അല്ലെങ്കിൽ നമുക്ക് അതിനത്രയും നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്കിപ്പോൾ ഇവിടെ ഷോപ്പിംഗ് മാൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എൻ്റെ അടുത്ത് നേരിട്ട് പൈസ വേണം, അല്ലെങ്കിൽ ഞാൻ കടമെടുക്കണം, ലോൺ എടുക്കണം. അപ്പോൾ ലോൺ എടുക്കണമെങ്കിൽ എനിക്ക് തരുന്ന പൈസയാണ്. ആ പൈസ പറയുന്നത് ഫിനാൻസ് ആണ്. ഫിനാൻസ് ചെയ്യുന്നത് ചിലപ്പോൾ ബാങ്കുകളാവും. അപ്പോൾ ബാങ്കുകളെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നതൊക്കെയാണ് നമ്മുടെ ഈ ഫിനാൻസ് എന്ന് പറയുന്നത്. അതായത് ബിസിനസ് ഫിനാൻസ് ചെയ്യുന്ന ബാങ്കുകൾ അല്ലെങ്കിൽ അതിന് ഇൻഷുറൻസ് ചെയ്യുന്ന ബാങ്ക് ഇൻഷുറൻസ് സിസ്റ്റത്തെ കുറിച്ചിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാപിറ്റൽ എങ്ങനെ നമുക്ക് അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പഠിക്കുന്നത്. ഇതിലെ ഫിനാൻഷ്യൽ പ്ലാനിങ്, നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എത്ര ഫണ്ട് കൊടുക്കണം, അതിൽ എത്ര ഫണ്ട് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, എത്ര വരെ ചെയ്യാൻ പറ്റും, അതിന് ഫിനാൻഷ്യലി മാനേജ്മെൻറ്റ്. അപ്പോൾ ഒരു കമ്പനിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് അതിൻ്റെ ബിസിനസ് ഫൈനാൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പനി വളർന്നു പോവുകയാണ്, നല്ല രീതിയിൽ ബിസിനസ് വരുന്നുണ്ട്, അതിനെ മാനേജ് ചെയ്യാൻ പ്രോപ്പറായിട്ട് ആ ഒരു പണത്തെ അല്ലെങ്കിൽ ആ ഫൈനാൻസിനെ പ്രോപ്പറായിട്ട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബിസിനസ് ലയബിലിറ്റിയിലോട്ട് പോകും, കൂപ്പുകുത്തും. അതായത് നല്ല ലാഭമുള്ള കമ്പനി ഒറ്റയടിക്ക് ഡൗൺ ആയി പോകും. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് കമ്പനികൾ കണ്ടിട്ടുണ്ടാവും, വളരെ വലിയ രീതിയിൽ ഡെവലപ്പായി വരുന്ന കമ്പനി നല്ല അടിപൊളിയൊക്കെ ആയിരിക്കും, പക്ഷേ ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ, അതായത് അവിടെ IT clear അല്ല, അവരുടെ ടാക്സ് ക്ലിയർ അല്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഫിനാൻസ് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് ഈ ബിസിനസ്സൊക്കെ ലോസിലോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ financial management and planning very important ആണ്. നമുക്കൊരു സാമ്പത്തിക അച്ചടക്കം അല്ലെങ്കിൽ സാമ്പത്തിക പ്ലാനിങ് ഒരു നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പണത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കില്ല് വേണം. അതും ഫിനാൻഷ്യൽ പ്ലാനിങ് ഇല്ലാതെ മാനേജ്മെൻറ്റ് ഇല്ലാതെ നമുക്കൊരിക്കലും ബിസിനസ് റൺ ചെയ്യാൻ പറ്റില്ല. അടുത്താണ് long term sources of finance. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിനാൻസിൻ്റെ ഡിഫറെൻറ്റ് സോഴ്സുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാങ്കുകളൊക്കെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. മാത്രമല്ല നമുക്കറിയാം ഫിനാൻസ് ചെയ്യുന്നത് ബാങ്കുകളൊക്കെ ലോണായിട്ട്, കടമായിട്ട് അല്ലെങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട്, ഓടി ആയിട്ടൊക്കെ നമുക്ക് പണം തന്നിട്ട് അത് വെച്ചിട്ടൊക്കെ ബിസിനസ്സില്ല. നമുക്കറിയാം ഒരു 2 കോടി രൂപ നമ്മൾ കടമെടുത്തിട്ട് നമ്മൾ ബിസിനസ് റെഡിയാക്കിയിട്ട് അത് 3 കോടിയാക്കിയിട്ട് അതിൽ 1 കോടി നമ്മൾ അവരിലോട്ട് പലിശ അടക്കുന്നു, പിന്നെ നമ്മൾ 2 കോടി ഉണ്ടാക്കുന്നു, അതിൽ 1 കോടി കൂടെ അടക്കുന്നു, അങ്ങനെ നമ്മൾ നമ്മളെ മുതൽ തിരിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ലോൺ ക്ലോസ് ചെയ്യുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഇത് ഈ ബിസിനസ് നമ്മുടേതായിട്ടുണ്ടാവും. സോ ഇങ്ങനെയൊക്കെയാണ് ബിസിനസ്സിൽ ഫിനാൻസുകളൊക്കെ ലോങ് ടേം സോഴ്സസ്, ഓരൊക്കെ ഫിനാൻസ് സോഴ്സുകളൊക്കെ കുറിച്ച് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ മാർക്കറ്റ്സിനെ കുറിച്ചിട്ടും നമുക്ക് ഓക്കെ, നമുക്കറിയാം ഫിനാൻഷ്യൽ മാർക്കറ്റ്സുകളൊക്കെ ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതും ഇമ്പോർട്ടൻ്റ് ആണ്.
ഫിനാൻസ് സെക്ടറിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ബാങ്കിങ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ മോഡ്യൂൾ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, very very easy and very very important. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് രണ്ടാമത്തെ മോഡ്യൂളാണ്, പിന്നെ നമുക്ക് മൂന്നാമത്തെ മോഡ്യൂൾ എന്ന് പറയാൻ പറ്റും. ഇനി നാലാമത്തെ മൊഡ്യൂൾ പോവുകയാണെങ്കിൽ അവിടെ മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് ആണ് നമ്മളെ ബിസിനസ്സിൻ്റെ അടുത്ത പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഓക്കെ, നമുക്കൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അതിലോട്ട് കസ്റ്റമേഴ്സ് കയറണം. കസ്റ്റമേഴ്സ് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കസ്റ്റമേഴ്സിലോട്ട് നമ്മളെ ബിസിനസ്സിനെ എത്തിക്കണം, അതിനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റണം. സോ ഒരു ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റുകൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ്സിനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ അവർക്ക് വേണ്ട പ്രോഗ്രാംസുകളൊക്കെ കണ്ടക്ട് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഈ ബിസിനസ്സിൽ നമുക്ക് എന്തൊക്കെ മാർക്കറ്റിംഗ് ആണ്, എന്തൊക്കെ അഡ്വർടൈസിംഗ് ആണ്, എന്തൊക്കെ സെയിൽസ്മാൻഷിപ്പുകളാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളതാണ് നമ്മൾ മാർക്കറ്റിംഗ്. ഒരിക്കലും ഒരു ബിസിനസ്സും മാർക്കറ്റിംഗ് ഇല്ല, വ്യക്തമായിട്ടൊരു മാർക്കറ്റിംഗ് ഇല്ലാതെ ഒരിക്കലും ഒരു ബിസിനസ് പ്രോപ്പറായിട്ട് റൺ ആവില്ല. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു ബിസിനസ് തുറന്നു വെച്ചു, നമ്മൾ ആ ബിസിനസ് തുറന്നു വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, അതിലോട്ട് ആളുകൾ കയറി വരണം. ആളുകൾ കയറി വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. ആ സ്ട്രാറ്റജി വർക്കൗട്ട് ആവണം. അത് വർക്കൗട്ട് ആയി കണ്ട ആളുകൾ ആ ഒരു വിളംബരം അല്ലെങ്കിൽ ആ ആഡ് കണ്ടതിന് ശേഷം അവർ നമ്മുടെ സ്ഥാപനത്തിലോട്ട് വരണം. നിങ്ങൾ രാവിലെ തൊട്ട് തന്നെ TV on ആക്കി കഴിഞ്ഞാൽ അത് ന്യൂസ് ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിനുള്ളിൽ എന്തുണ്ട്? അഡ്വർടൈസ്മെന്റ് ഉണ്ട്. പോട്ടെ, ഇനി TV ഒന്നും ഓൺ ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മൊബൈൽ ഫോൺ എടുത്ത് നോക്കി, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറുകയാണെങ്കിൽ രണ്ട് നല്ല റീൽസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ടോ മൂന്നോ റീൽസ് കണ്ട മൂന്നാമത് പേര് ഒരു പരസ്യക്കാരൻ. ഓക്കെ, അടുത്തത് പിന്നെ നാലും അഞ്ചും കണ്ടാൽ അടുത്തത് വരെ പരസ്യമായിരിക്കും. പോട്ടെ, ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാം വേണ്ട, നിങ്ങൾ വാട്സപ്പ് കയറി നോക്കൂ. വാട്സപ്പ് കയറി കഴിഞ്ഞാൽ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നത് പരസ്യമായിരിക്കും, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഗ്രൂപ്പിലോ ഒക്കെ പരസ്യമായിരിക്കും. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യമായിട്ടുള്ള ഘടകമാണ് നമുക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അഡ്വർടൈസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കമ്പനികളും നല്ല രീതിയിൽ അഡ്വർടൈസിംഗ് ചെയ്തിട്ടൊക്കെയാണ് കമ്പനി ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും മാർക്കറ്റിംഗ് ആൻഡ് അഡ്വർടൈസിങ്ങിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമുണ്ട്. അതാണ് നമ്മുടെ നാലാമത്തെ മോഡ്യൂൾ. അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും മൊഡ്യൂൾ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും, നമുക്കറിയുന്ന. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ വരിക. സോ അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കുക, അത് ഈസി ആയിട്ടുള്ള ഭാഗമാണ്. ഓക്കെ, then നമുക്കറിയാം ട്രേഡ്. ഓക്കെ, നമുക്കറിയാം ട്രേഡ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമ്മളൊരു ഗ്ലോബൽ ബിസിനസ്സോ അല്ലെങ്കിൽ നമ്മളൊരു നാഷണൽ ബിസിനസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിനെ നമ്മൾ വിദേശത്തോട്ട് കയറ്റി അയക്കണം അല്ലേ, നമുക്കതിനെ എക്സ്പോർട്ട് ചെയ്യണം. അതായത് നമുക്ക് വിദേശത്ത് നിന്ന് നമുക്കതിന് എന്താ അസംസ്കൃത വസ്തുക്കൾ നമ്മൾ കൊണ്ടുവരണം. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്കിവിടെ അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്റ്റ് ആക്കി മാറ്റണം. അപ്പോൾ നമുക്ക് അവിടുന്ന് ചൈനയിൽ നിന്നോ അല്ലെങ്കിൽ ജപ്പാനിന്നോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്യണം. സോ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട്. അപ്പോൾ ആ എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്താണെന്നുള്ളതും അതിൻ്റെ ഡ്യൂട്ടീസ് ഒക്കെ അല്ലെങ്കിൽ അതിൻ്റെ ടാക്സ് കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ വിദേശ കാറുകളൊക്കെ ഇവിടെ ഇന്ത്യയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അതിന് ഒരുപാട് നികുതിയൊക്കെ അടച്ചിട്ടാണ് നമുക്ക് വരിക. അപ്പോൾ നമുക്ക് അറിയുണ്ടാവും, ഇപ്പോൾ നമ്മുടെ ഒരു കമ്പനി, ഒരു പ്രമുഖ കമ്പനിയുടെ ഒരു കാറ്, ഒരു വാഹനം, ആ വാഹനത്തിന് നമ്മളിപ്പോൾ 50 ലക്ഷം കൊടുക്കാന്ന് കരുതിക്കോ. പക്ഷേ ഈ ഒരു 50 ലക്ഷത്തിൻ്റെ കാറ് ചിലപ്പോൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ 30 ലക്ഷം, അല്ലെങ്കിൽ സൗദി അറേബ്യ പോയി കഴിഞ്ഞാൽ വേറെ എമൗണ്ട് ആയിരിക്കും. എന്താ നമ്മളെ എമൗണ്ടിൽ മാറ്റം വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ നികുതി, അതിൻ്റെ ടാക്സ് ഒക്കെ ആയിരിക്കും. അതിന് ആഡംബര നികുതി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ടാക്സ്, അങ്ങനെ കുറേ ടാക്സുകൾ അതിൽ ഉണ്ടാവും. അപ്പോൾ ആ ടാക്സുകളെ കുറിച്ചിട്ടും ആ ട്രേഡിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കണം. സോ അത് നമുക്ക് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ട്രേഡ് എന്നുള്ള ഒരു മൊഡ്യൂളാണ് നമുക്ക് വരുന്നത്. Then finally നമുക്ക് avenues in business and employment. നമുക്കറിയാം എംപ്ലോയ്മെൻറ്റ്, ഒരു ബിസിനസ് വളർന്നു വരിക എന്ന് പറയുമ്പോൾ ആ ബിസിനസ്സിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് ജോലിയാണ് ഇന്ന് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ളത്, അപ്പം ഒരു ബിസിനസ്, ഇപ്പോൾ ഞാനൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്താണെങ്കിൽ എനിക്കതൊരു തൊഴിലും കൂടിയാണ്, എനിക്കതൊന്നൊരു വരുമാനം കിട്ടുമ്പോൾ ഞാൻ സെൽഫ് എംപ്ലോയിഡ് ആണ്, എനിക്കതൊരു തൊഴിലായിട്ടാണ് വരുന്നത്. മാത്രമല്ല മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ്, ഇന്നത്തെ പുതിയ തലത്തിലുള്ള ബിസിനസ്സുകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റും. നമുക്കറിയാം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ അത്രയും അഡ്വാൻസ് ആയതുകൊണ്ട് തന്നെ ബിസിനസ്സിന് ഒരുപാട് പുതിയ പുതിയ ഘടകങ്ങളുണ്ട് അല്ലേ. ഇപ്പോൾ ഒരുപാട് ആളുകൾ കണ്ടിട്ടില്ലേ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഇട്ടിട്ട് സെല് ചെയ്യും. ഓക്കെ, പ്രോഡക്റ്റ് ഇപ്പോൾ മെഹന്തികൾ വാങ്ങുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡ്രസ്സുകൾ മേടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ മീഡിയാസൊക്കെ വന്നപ്പോൾ നമുക്കറിയാം, നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മൾ നോക്കുക ഇഷ്ടമുള്ള പ്രോഡക്റ്റ് നമ്മൾ അത് ബൈ ചെയ്യുക, ബൈ ചെയ്താൽ നമ്മൾ വീട്ടിലോട്ട് അത് 1 വീക്ക് കൊണ്ട് കൊറിയറായിട്ട് വരികയാണ്. ഇനി വേണ്ട, നിങ്ങളിപ്പോൾ സൊമാറ്റോ അല്ലെങ്കിൽ സ്വിഗ്ഗി അതല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെയുള്ള ഓരോ പ്ലാറ്റ്ഫോംസുകൾ യൂസ് ചെയ്യുന്നതിന് ഫുഡ് നിങ്ങൾക്ക് തൊട്ടടുത്ത കടയിൽ പോയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല, കടയിൽ നിന്ന് ഫുഡ് ഡെലിവറി ഇങ്ങോട്ട് എത്തും അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പുതിയ തരത്തിലുള്ള ബിസിനസ് ഐഡിയാസ് ഒക്കെ നമ്മൾ ഈ മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസിൻ്റെ കാറ്റഗറിയിലാണ് വരിക. സോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനാണ് അടുത്ത മൊഡ്യൂൾ വരുന്നത്. അപ്പോൾ ആ ഒരു മൊഡ്യൂളും നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാമത്തെ ആറാമത്തെ മൊഡ്യൂൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മൊഡ്യൂളാണ്. സോ 2, 3, 4, 5, 6 ഒന്നാമത്തെ മൊഡ്യൂൾ നമുക്ക് ബിസിനസ് എന്താണെന്ന് പറഞ്ഞു തരുന്ന മൊഡ്യൂളാണ്. സോ ഇത്രയും 6 മൊഡ്യൂളുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളുകളിൽ തന്നെ ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെ, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതിന്റെ മാർക്കിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്നാമത്തെ നമ്മുടെ മൊഡ്യൂളിൽ 15 മാർക്കാണ് നമുക്ക് വരുന്നത്. 15 മാർക്ക് പറയുമ്പോൾ രണ്ട് ചാപ്റ്റേഴ്സാണ് വരുന്നത്. അപ്പോൾ ഒരു ചാപ്റ്ററിന് 7 മാർക്ക് വീതമാണ് നമുക്ക് 15 മാർക്ക് അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ രണ്ട് പാഠങ്ങൾ പഠിച്ചാൽ നമുക്ക് 7 മാർക്ക് വീതം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് 20 മാർക്കാണ് വരുന്നത്. 20 മാർക്കാണ് വരുന്നത്. പക്ഷേ അവിടെ നമുക്ക് എത്ര പാഠങ്ങളുണ്ട്? 3 പാഠങ്ങളുണ്ട്. 3 പാഠങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം 5 മാർക്കല്ല വരുന്നത്, 7 മാർക്ക്, 2 7 11 3 21, ഒരു 6.5 മാർക്കൊക്കെ നമുക്ക് ഒരു പേപ്പറിന്, ഒരു സബ്ജക്ട്, ഒരു ചാപ്റ്ററിന് 6.5 മാർക്ക് വീതം വരുന്നുണ്ട്. ഏകദേശം 6.5 മാർക്ക് കേട്ടോ, 6.5 മാർക്ക്. ഓക്കെ, നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂൾ പോവുകയാണെങ്കിൽ അതും നമുക്ക് 20 മാർക്കാണ് വരുന്നത്. അതിലും നമുക്ക് എത്ര പാഠങ്ങളാണ്? 3 പാഠങ്ങളാണ്. ഏകദേശം 6.5 മാർക്ക് വീതമാണ് ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. 6.5 മാർക്ക് വീതമാണ് കിട്ടുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂൾ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് 15 മാർക്കാണ് വരുന്നത്. 15 മാർക്കാണ് വരുന്നത്. പക്ഷെ ഇവിടെ 2 പാഠങ്ങളുള്ളൂ. അപ്പോൾ 7 മാർക്ക്, ഒരു ചാപ്റ്ററിന് 7 മാർക്ക് കിട്ടും. ഇനി അടുത്ത നമ്മുടെ അഞ്ചാമത്തെ മൊഡ്യൂൾ ആണെങ്കിൽ അതിനും 15 മാർക്കാണ്. അവിടെ 2 ചാപ്റ്റേഴ്സേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് 7 മാർക്ക് വീതം കിട്ടും. ഒരു ചാപ്റ്ററിന് 7 മാർക്ക് വീതം കിട്ടും. ഇനി ലാസ്റ്റിലും നമുക്ക് 15 മാർക്ക് തന്നെയാണ് വരുന്നത്. അവിടെ 2 ചാപ്റ്റേഴ്സേ ഉള്ളൂ, നമുക്ക് 7 മാർക്ക് വീതം കിട്ടും. ഓക്കെ, അപ്പോൾ നോക്കുക, ഇവിടെ 7 മാർക്ക് കിട്ടുന്ന ചാപ്റ്റേഴ്സിന്റെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഠിക്കാൻ പറയുന്നത് നിങ്ങൾക്ക് ആ മാർക്ക് കൂടുതലുള്ള ചാപ്റ്റേഴ്സാണ്. അതായത് നിങ്ങൾ ഈ ഒരു മൂന്നാമത്തെയും അഞ്ചാമത്തെയും മൊഡ്യൂൾ, ഒന്നാമത്തെ മൊഡ്യൂൾ 3 5 പാഠങ്ങൾ പഠിച്ചാൽ തന്നെ 15 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ മാർക്ക് വെയിറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം മാർക്കറ്റിംഗ്, അഡ്വർടൈസിങ് പഠിച്ചാൽ 4 പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് എത്ര മാർക്ക് കിട്ടി? ഏകദേശം 15 15 30 മാർക്ക് കിട്ടി. 6 പാഠങ്ങൾ പഠിക്കുമ്പോൾ 45 മാർക്ക് കിട്ടി. 8 പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് 60 മാർക്ക്. അപ്പോൾ മൊത്തം 14 ചാപ്റ്റേഴ്സ് ആണ്. അതിൽ ഏകദേശം 8 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് 60 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ 20 മാർക്കാണെങ്കിൽ ഈ ഒരു 6 ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മാർക്കാണ് കിട്ടുക? 40 മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുക. 6 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ 40 മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുക. പക്ഷേ ഈ ഒരു ചാപ്റ്റേഴ്സ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈസിയാണ്, കുറച്ചുകൂടി പഠിക്കാൻ കുറച്ചുകൂടി ഈസിയാണ്, നമുക്ക് മനസ്സിലാക്കാനൊക്കെ കുറച്ചുകൂടി ഈസിയാണ്. ബാക്കിയുള്ളത് ഈസി അല്ല എന്നല്ല പറയുന്നത്, പൊതുവേ ബിസിനസ് സ്റ്റഡീസ് ഈസിയാണ്. പക്ഷേ അറ്റൻഡ് ചെയ്താൽ പാസ്സാവുന്ന സബ്ജക്റ്റാണ് കൊമേഴ്സിലെ ബിസിനസ് സ്റ്റഡീസ്. ഇപ്പോൾ ബിസിനസ് സ്റ്റഡീസ് എടുത്ത കുട്ടികളൊന്നും ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ മലയാളത്തിൽ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് അതിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഈ 8 ചാപ്റ്റേഴ്സ് ചൂസ് ചെയ്തിട്ട് 60 മാർക്ക് സ്കോർ ചെയ്യുക, അല്ലെങ്കിൽ ഈ 6 ചാപ്റ്റേഴ്സ് ഓപ്റ്റ് ചെയ്തിട്ട് 40 മാർക്ക് സ്കോർ ചെയ്യുക. നിങ്ങൾക്ക് ഏതാ ബെറ്റർ വെച്ചാൽ അത് എടുക്കുക. ഇത് പഠിക്കാൻ കുറച്ചുകൂടി ഈസി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം സജസ്റ്റ് ചെയ്തത്. പക്ഷേ മാർക്ക് വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പാഠങ്ങളാണ് നമുക്ക് വരുന്നത്. സോ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഓപ്ഷനിൽ ഏതാണ് ബെറ്റർ, 8 പാഠം പഠിക്കണോ 6 പാഠം പഠിക്കണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. മാത്രമല്ല ഇത് തന്നെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് എടുത്താലും കുഴപ്പമൊന്നുമില്ല, മാർക്ക് വെയിറ്റേജ് വെച്ചിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ മാർക്ക് വെയിറ്റേജ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ചാപ്റ്റേഴ്സ് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കുറച്ചൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. നമുക്കറിയാം ബിസിനസ്, നമുക്ക് ആദ്യം തന്നെ നമുക്കറിയാം ബിസിനസ്സിന് ഒരു ബിസിനസ് സപ്പോർട്ടിങ് എൻവറോൺമെൻറ്റ് വേണം. നല്ലൊരു ബിസിനസ് എൻവറോൺമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് റൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ എൻവറോൺമെൻറ്റ്, ബിസിനസ് പരിസ്ഥിതി അല്ലെങ്കിൽ ഒരു വ്യവസായ പരിസ്ഥിതി എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ആ ബിസിനസ് നടത്താനുള്ള സാഹചര്യം നമുക്ക് വേണം. നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ നമുക്ക് നല്ല സാമൂഹ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ വേണം, ഒരു സോഷ്യൽ സ്റ്റേജ് അല്ലെങ്കിൽ സോഷ്യൽ സപ്പോർട്ട് അവിടെ നിന്ന് വേണം. നമുക്കൊരു ബിസിനസ് ഒരു നാട്ടിൻ പ്രദേശത്തോ അല്ലെങ്കിൽ നമ്മളൊരു ഭാഗത്ത് നിൽക്കുന്ന അവിടെ നിന്ന് ഒരു സാമൂഹ്യ സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു സഹായം നമുക്ക് തീർച്ചയായിട്ടും ആവശ്യമാണ്, അവരുടെ സഹകരണം നമുക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ നമുക്കറിയാം സാമ്പത്തികമായിട്ടുള്ള ഒരു പരിസ്ഥിതിയും കൂടി നമുക്ക് വേണം. അതായത് നമ്മുടെ കയ്യിൽ ഫണ്ട് വേണം, പൈസ വേണം, എന്നാലേ നമുക്ക്. അതുപോലെ തന്നെ നമുക്കറിയാം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബിസിനസ് പരിസ്ഥിതി അല്ലെങ്കിൽ എൻവറോൺമെൻറ്റ് പറയുന്നത്. ബിസിനസ്സിന് ഒരുപാട് ടൈപ്സുകളുണ്ട്, അതിൻ്റെ ഒരു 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 എൻവറോൺമെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ട് നമുക്കങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ മേഖലകളും ഓക്കെ ആണെങ്കിൽ മാത്രമേ നല്ലൊരു ബിസിനസ് അവിടെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി നമ്മൾ ബിസിനസ്സിൻ്റെ പ്രധാനപ്പെട്ട പ്ലാനിങ്ങുകളും ആസൂത്രണങ്ങളും അതേപോലെ സംഘാടനമൊക്കെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബിസിനസ് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലാൻ, നമുക്കൊരു പ്രോപ്പർ പ്ലാൻ ഇതിൽ വേണം. മാത്രമല്ല അത് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്കതിനെ സംഘാടനം ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ അതിനെ നടത്താൻ പറ്റണം. ആ ബിസിനസ്സിനെ നമ്മളെ പ്ലാൻ അനുസരിച്ചിട്ട് തന്നെ നമുക്കതിനെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ നമുക്കറിയാം നമുക്ക് പറ്റുന്ന സ്ഥലം ഏറ്റെടുക്കാൻ പറ്റണം, ആ സ്ഥലത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ അതിനെ കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റണം. മാത്രമല്ല അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സുകളോ അല്ലെങ്കിൽ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കണം. ഇതെല്ലാം അവിടെ കൊണ്ടുവന്ന് അതിനൊക്കെ ഓർഗനൈസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ മാത്രമേ ആ ബിസിനസ് അവിടെ സക്സസ്ഫുൾ ആവുള്ളൂ എന്നുള്ളതാണ്. സോ ഒരു മാനേജ്മെൻറ്റ് ഡ്യൂട്ടി അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെൻറ്റ് ഒരു അവിഭാജ്യമായിട്ടുള്ള ഭാഗമാണ് നമ്മൾ പറയുന്ന പ്ലാനിങ്ങും ഓർഗനൈസിങ്ങും എന്താണെന്നുള്ളത്. ഓക്കെ, അതിൽ തന്നെ നമുക്കറിയാം എന്താണ് ഓർഗനൈസിങ് എന്ന് പറഞ്ഞാൽ എന്ന് ചോദിക്കും, സംഘാടനം എന്താണെന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഒരു മാനേജ്മെന്റിന്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങളിൽ ഒന്നാണ് അതിന്റെ സംഘാടനം, അതിന്റെ ഓർഗനൈസിങ് എന്ന് പറയുന്നത്. അതായത് നാനാവിധ പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ് യോജിപ്പിക്കുന്ന പ്രക്രിയയാണ് സംഘാടനം. അതായത് ഒരു ബിസിനസ് റൺ ആകുമ്പോൾ, ബിസിനസ് നടത്തുമ്പോൾ നമുക്കറിയണം ആ ബിസിനസ്സിന്റെ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, ആ ബിസിനസ്സിന് ഇപ്പോൾ ആവശ്യമുള്ളത് എന്തൊക്കെയാണ്, അതിന്റെ അവിഭാജ്യ ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അതിലിപ്പോൾ നമ്മൾ നടത്തേണ്ട കാര്യങ്ങൾ, അങ്ങനെ നാനാവിധമായിട്ടുള്ള അതിന്റെ പ്രശ്നങ്ങളെയും ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും അതിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അതിനെ നമുക്ക് എടുത്ത് നടത്താനോ പറ്റില്ല, ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനൊക്കെ പറ്റുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, അതിന്റെ ഓർഗനൈസിങ് എന്ന് പറയുന്നത്. ആ ഓർഗനൈസിങ് സ്കില്ലെന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ ഒരു ഡെലിഗേഷൻ പറഞ്ഞാൽ എന്താണ്? എന്താണ് ഒരു ഡെലിഗേഷൻ പറഞ്ഞാൽ? ആ അധികാരം ഏൽപ്പിക്കുക. What is delegation? Delegation of task. ഒരു ബിസിനസ് നടത്തുമ്പോൾ അതിൽ ഡെലിഗേഷൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഒരു ബിസിനസ് നടത്തുമ്പോൾ ആ ബിസിനസ്സിൽ ഇപ്പോൾ ഇവിടെ എത്ര ബിസിനസ് പിടിക്കണം നമ്മൾ പറയാം അതിൻ്റെ മാനേജറോടായിരിക്കും. അപ്പോൾ ആ മാനേജർക്കാണ് നമ്മൾ ടാസ്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ അർത്ഥം ആ അധികാരം അവരെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ അധികാരത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? അവർ ആ ബിസിനസ്സിനെ എടുത്ത് കാണിക്കണം. അതിന് കഴിവുള്ള പ്രാപ്തിയുള്ള ഒരാളായിരിക്കണം നമ്മളവിടെ മാനേജറായിട്ട് പ്ലേസ് ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും അവരായിരിക്കും ആ ബിസിനസ്സിനെ ടാസ്കിനെ ഡെലിഗേറ്റ് ചെയ്യുക എന്നുള്ളത്. അവർ നല്ല രീതിയിൽ അതിനെ ഡെലിഗേറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവിടുന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ബിസിനസ്സിന് നമുക്ക് ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അവിടുന്ന് ബിസിനസ്സിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ delegation is very important part of our business. ഒരു ബിസിനസ് മാനേജ്മെൻറ്റ്, ഒരു ബിസിനസ്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ആസൂത്രണം സംഘാടനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് അതിലെ ടാസ്ക് ഡെലിഗേഷൻ. നമ്മൾ ഡ്യൂട്ടീസ് കൊടുക്കുക, അല്ലെങ്കിൽ കർത്തവ്യം, നമ്മൾ ഒരാൾക്ക് ജോലി കൊടുക്കുമ്പോൾ ആ ജോലി കൊടുക്കുക, അധികാരങ്ങൾ നമ്മൾ ഏൽപ്പിക്കുന്നത് അത് യഥാർത്ഥ അല്ലെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള ആളുകൾ തന്നെയാണ്, അത് ആപ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനോട് കാപ്പബിൾ ആയിട്ടുള്ള ആളുകൾ തന്നെയാണെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അതാണ് അധികാരം ഏൽപ്പിക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഡീസെൻട്രലൈസേഷൻ? ഡീസെൻട്രലൈസേഷൻ എന്താണെന്നുള്ള അടുത്തൊരു ഭാഗം. നമുക്കറിയാം ഒരു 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 നമ്മളൊരു ബിസിനസ്സിൻ്റെ നമുക്കറിയാം അതിൻ്റെ ഹെഡ്, ഏറ്റവും ടോപ്പ് ഹെഡ്, അതിന് താഴെ ഒരുപാട് ഹെഡുകൾ വരും. അങ്ങനെ അങ്ങനെ ആ ബിസിനസ്സിൻ്റെ താഴെ തട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഇങ്ങനെ നമുക്കറിയാം എംപ്ലോയീസ് ഒരുപാട് എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി ആയിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് ആ ബിസിനസ്സിൻ്റെ ചാർട്ട് പോവുക. അപ്പോൾ ഈ ഒരു ഹെഡിൽ ഉണ്ടാവുന്ന അവിടുത്തെ ഒരു പവർ അല്ലെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങൾ അതിൻ്റെതൊക്കെ ആ ഹെഡിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ളതെല്ലാം നമുക്ക് മൊത്തം എല്ലാവരിലോട്ടും എത്തിക്കാൻ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അങ്ങനെ അധികാരത്തെ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ അതിൻ്റെ എല്ലാ ഇൻഫോർമേഷനുകളെയൊക്കെ നമ്മൾ എല്ലായിടത്തോട്ടും എത്തിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുക, ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുക. അതായത് കേന്ദ്ര സ്ഥാനത്ത് മാത്രം കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ള അധികാരം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അധികാരങ്ങളൊക്കെ ഏറ്റവും താഴെ തലങ്ങളിലേക്ക് കൈമാറുന്ന അല്ലെങ്കിൽ നമുക്ക് ആ അധികാരം നമ്മൾ അതിൻ്റെ താഴെ വരെ ട്രാൻസ്ഫർ ചെയ്യുന്ന ആ സംവിധാനത്തിനാണ് നമ്മൾ എന്ത് പറയുക, ഡീസെൻട്രലൈസേഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ പ്ലാനിങ് ആൻഡ് ഓർഗനൈസിംഗ് എന്ന് വരുന്നത്. ഓക്കെ, അടുത്തൊരു ചാപ്റ്റർ നമുക്ക് നോക്കാം, സ്റ്റാഫിംഗ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് സെക്ടറാണ് സ്റ്റാഫിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ് മാൻ പവർ പ്ലാനിങ്. ഓക്കെ, നമുക്കറിയാം നമുക്ക് ഒരു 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 ബിസിനസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് റോബോട്ട്, ഇപ്പോൾ കാറ് മാനുഫാക്ചറിങ്ങിലൊക്കെ റോബോട്ട്സുകൾ വർക്ക് ചെയ്യുന്നത്, അതെല്ലാം നമുക്ക് മനുഷ്യന്മാരുടെ ഒരു ആവശ്യകത ഉണ്ടാവില്ലേ, മാൻ പവർ വേണമെന്നുള്ളത് നമുക്ക് അറിയുന്നത്. അപ്പോൾ നമ്മുടെ ബിസിനസ്സൊക്കെ ആവശ്യമുള്ള ഹ്യൂമൻ റിസോഴ്സുകളൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അതായത് കമ്പനിയിൽ ജോലിക്കാരെ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണ് എടുക്കുക, എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്? അപ്പോൾ നമുക്കറിയാം ഒരു HR ഉണ്ടായിരിക്കും, ഒരു ഹ്യൂമൻ റിസോഴ്സ് മാനേജർ ഉണ്ടായിരിക്കും, ഒരു HR manager നമുക്ക് ഉണ്ടായിരിക്കും. അവരായിരിക്കും ആ കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ അതിന് വേണ്ട മാൻ പവർ അവരായിരിക്കും എടുക്കുന്നുണ്ടാവുക. ആ കമ്പനിക്ക് വേണ്ട എംപ്ലോയീസിനെ എടുക്കുന്ന അവരായിരിക്കും. ഓക്കെ, അത് അവരുടെ ജോബിൻ്റെ ഡെസിഗ്നേഷൻ അല്ലെങ്കിൽ അതിൻ്റെ സ്പെസിഫിക്കേഷനോ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അടിസ്ഥാനമാക്കിയിട്ട് അവർക്ക് എന്താണ് ഡ്യൂട്ടി അതിനനുസരിച്ചുള്ള രീതിയിൽ. ഇപ്പോൾ നമുക്കറിയാം ഒരു സ്ഥാപനത്തിൽ വേണ്ടത് നമുക്കറിയാം ഒരു വീഡിയോ പ്രസൻറ്റേഷൻ ചെയ്യേണ്ട ഒരാളാണെങ്കിൽ അതിന് വേണ്ട ആളുകളായിരിക്കും എടുക്കുക. അവിടെ വേണ്ടത് ഒരു ഫിസിക്കൽ വർക്ക്, അതായത് നമുക്കറിയാം ഒരു ലോഡിങ് ആൻഡ് അൺലോഡിങ് വർക്ക് ആണെങ്കിൽ അതിന് വേണ്ട, അതിന് ഡ്രൈവിംഗ് ആണെങ്കിൽ അതിന് വേണ്ട, അതിൻ്റെയൊക്കെ യോഗ്യത അതിൻ്റെയൊക്കെ എലിജിബിലിറ്റീസ് എന്ന് പറയുന്നത് ആ HR ആയിരിക്കും തീരുമാനിക്കുക. അതിന് എന്താ HR ആയിരിക്കും അത് ഫിൽട്ടർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്റ്റാഫിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഭാഗം. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സോഴ്സ് ഓഫ് റിക്രൂട്ട്മെന്റ്, നമ്മൾ ഉദ്യോഗാർത്ഥികളെ നമ്മൾ ഇതിലോട്ട് റിക്രൂട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതിലോട്ട് കൊണ്ടുവരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കും. അതിൻ്റെ നമുക്കറിയാം, നമ്മൾ ഒരു ഉദ്യോഗാർത്ഥി നമ്മൾ എടുക്കുന്നത് ഒന്ന് പരസ്യമായി അഡ്വർടൈസ്മെന്റ് ത്രൂ നമ്മളറിയാം ഒരു വിളംബരം ചെയ്യും. ഇവിടെ വി ആർ ഹയറിങ്, ഞങ്ങൾ ഉദ്യോഗാർത്ഥികളെ നമ്മൾ എംപ്ലോയീസിനെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊരു പരസ്യം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അറിയിക്കാൻ പറ്റും. അതിൽ ആളുകൾ അത് കണ്ടിട്ടൊക്കെ വരുന്ന ആളുകളുണ്ടായിരിക്കും. അതല്ലാതെ നമുക്കറിയാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഖേന സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ നമുക്കറിയാം അവിടെ പഠിക്കുന്ന ആളുകളെ, പഠിച്ചു കഴിഞ്ഞ ആളുകളെയൊക്കെ നമുക്കൊരു പ്ലേസ്മെന്റ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നേരിട്ട് ജോലിക്ക് റിക്രൂട്ട് ചെയ്യാനൊക്കെ പറ്റും. ഇതല്ലാതെ ഒരുപാട് മീൻസുകളൊക്കെ നമുക്കറിയാം സോഷ്യൽ മീഡിയ ത്രൂ അതൊക്കെ അഡ്വർടൈസ്മെന്റ് ആയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അത് റിക്രൂട്ട്മെന്റ് പ്രൊസീജിയർ, ആ പ്രൊസീജിയർ. അതിൽ തന്നെ നമുക്കറിയാം സെലക്ഷൻ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് ഇന്റർവ്യൂ ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളുകളെ നമ്മൾ എടുക്കുന്ന ക്രൈറ്റീരിയ സെലക്ഷൻ എന്ന് പറയുന്നത് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന റോളിന് കാപ്പബിൾ ആണ്, ആപ്റ്റ് ആണെന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷമായിരിക്കും നമ്മൾ അവരെ ജോലിക്ക് എടുക്കുന്നുണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ പ്രൊമോഷന് നമുക്കറിയാം ഒരു ജോലി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ആ ജോബ് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്പനി ചെയ്യേണ്ട അടുത്ത പ്രധാനപ്പെട്ട ഭാഗം എന്താണെന്ന് വെച്ചാൽ ആ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആളെ നമ്മൾ കമ്പനിയിൽ പ്രൊമോട്ട് ചെയ്യും. അതിൻ്റെ ഉയർന്ന സ്ഥാനത്തിലോട്ട് നമ്മൾ അവരെ ഒരു സ്ഥാനക്കയറ്റം കൊടുക്കും എന്നുള്ളതാണ് അടുത്ത പ്രൊസീജിയർ. അപ്പോൾ അതും ഒരു സ്റ്റാഫിങ്ങിൻ്റെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് കുറച്ച് സീനിയോറിറ്റി ഉള്ള ആളുകളെ, ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നമ്മൾ പ്രൊമോഷൻ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്റ്റാഫിംഗ് എന്നുള്ള സെക്ടറിൽ വരുന്നത്. അടുത്ത നമുക്ക് നിർദ്ദേശം കൊടുക്കുക, ഡയറക്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഡയറക്ഷൻ കൊടുക്കേണ്ടത്? അത് നമുക്കറിയാം മാനേജേഴ്സൊക്കെ ആയിരിക്കും. നമ്മുടെ കമ്പനിയിൽ ഹെഡുകൾ ഉണ്ടാവും, HR മാനേജറോ അല്ലെങ്കിൽ നമുക്കൊരു ബ്രാഞ്ച് മാനേജറോ സൈറ്റ് മാനേജറോ നമുക്കറിയാം അങ്ങനെയുള്ള മാനേജേഴ്സ് ആയിരിക്കും നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവുക. അതിന് നമുക്കറിയാം അവർക്ക് വേണ്ട ഒരു നമ്മുടെ എംപ്ലോയീസിന് വേണ്ട മോട്ടിവേഷൻസ്, അവർക്ക് ആ ജോലി ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട മോട്ടിവേഷൻസ്, അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ, അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഒരു നേതാവ്, ഒരു മാനേജർ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ലീഡറാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം. അതുപോലെ തന്നെ അതിനെ സൂപ്പർവൈസ് ചെയ്യാനുള്ള ആളുകൾ വേണം. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഡയറക്റ്റിങ്ങിൽ വരുന്നത്. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഡയറക്റ്റിങ്ങിൻ്റെ ഒരു നിർദ്ദേശം കൊടുക്കലിൻ്റെ പ്രാധാന്യത, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം അവിടെ ഒരു എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിന് ഒരു തുടക്കം കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ പ്രവർത്തനത്തിനെ സുഖമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമ്മളെ തൊഴിലാളികൾ, ഒരുപാട് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ ആ തൊഴിലാളികളെ എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് സംയോജിപ്പിച്ച് കൊണ്ട് ഏകോപിപ്പിച്ച് കൊണ്ടുപോയിട്ട് നമുക്ക് ആ ബിസിനസ്സിൻ്റെ ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ അവർക്ക് നമ്മളൊരു മോട്ടിവേഷൻ, പ്രചോദനം കൊടുക്കുക, നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു സപ്പോർട്ട് കൊടുക്കാൻ ആ നിർദ്ദേശം കൊടുക്കുന്ന ആൾക്ക്, ആ മാനേജർക്കോ ടീം ലീഡർക്കോ സാധിക്കണം. അതുപോലെ തന്നെ അവരുടെ സ്ഥാപനത്തിന് ഒരു സുസ്ഥിരത ഉണ്ടാക്കാൻ പറ്റണം, അതായത് കൺസിസ്റ്റൻസി വേണം. നമുക്കൊരു സ്ഥാപനം നമ്മൾ കെട്ടിപ്പൊക്കി നമ്മൾ വലുതാക്കിയിട്ട് നമ്മുടെ സ്ഥാപനത്തിന് ഒരു കൺസിസ്റ്റൻസി ഇല്ല, സ്റ്റെബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ് പൊളിയും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നമ്മുടെ എംപ്ലോയീസ് ഒക്കെ നല്ല രീതിയിൽ അവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ആരാണ് ഹെൽപ്പ് ചെയ്യുക, ഈ സ്റ്റാഫിങ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡയറക്റ്റിംഗ് ചെയ്യുന്ന ഈ ഒരു നിർദ്ദേശം കൊടുക്കുന്ന ആ ടീം ലീഡറോ അല്ലെങ്കിൽ ആ മാനേജറോ ആയിരിക്കും ചെയ്യുന്നത്. അതേപോലെ തന്നെ അവിടെയുള്ള മാറ്റങ്ങളൊക്കെ നോക്കി നടത്തുന്നതൊക്കെ അവരായിരിക്കും. ഓക്കെ, അടുത്ത നമുക്കറിയാം കോർഡിനേഷൻ എന്താ, ഏകോപിപ്പിച്ച് കൊണ്ടുപോകുക എന്താണ്, അതുപോലെ നിയന്ത്രണം, അതിൻ്റെ കൺട്രോളിങ് എന്താണെന്നുള്ളതാണ്. ഈ കോർഡിനേഷനും കൺട്രോളിങ്ങും ഒക്കെ ചെയ്യുന്നത് അതിൻ്റെ ഹെഡുകളായിരിക്കും, മാനേജറുകളൊക്കെ ആയിരിക്കും ചെയ്യുക. അവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ആ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ഒരു കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു അധികാരം നമ്മൾ ഏൽപ്പിക്കുന്നതും ഈ ഒരു മാനേജറുകൾക്കൊക്കെ ആയിരിക്കും നമ്മളത് ഏൽപ്പിക്കുക. അതുപോലെ തന്നെ അവർക്ക് നമ്മുടെ കമ്പനിയുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമുക്കതിനെ കൊണ്ടുവരാം, അതിനനുസരിച്ചിട്ട് ഏറ്റവും നമുക്ക് വേണ്ട ഔട്ട്പുട്ടുകൾ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതും ആ മാനേജർമാർ, ആ നമ്മൾ ഈ ഒരു കൺട്രോളിങ്ങും കോർഡിനേഷനും ഏൽപ്പിക്കുന്ന ആ ഉദ്യോഗാർത്ഥികളായിരിക്കും അത് ചെയ്യുക. അതുപോലെ തന്നെ അവർക്ക് ഡിസിഷൻ മേക്കിംഗ്, തീരുമാനങ്ങൾ എടുക്കാനുള്ള സൗകര്യങ്ങൾ, ആ ഒരു സൗകര്യം കൂടി നമുക്ക് ഏർപ്പെടുത്താൻ പറ്റും. മാത്രമല്ല അവരായിരിക്കും ഈ എംപ്ലോയീസിനൊക്കെ മേൽനോട്ടം വഹിക്കുക, സൂപ്പർവൈസ് ചെയ്യുക, അതും കൂടി നമുക്കതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവനക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെ തൊഴിലാളികളുടെയൊക്കെ മനോവീര്യം, അവരുടെയൊക്കെ ഒരു മെന്റൽ ഹെൽത്തിനെ സ്റ്റെബിൾ ചെയ്ത് കൊണ്ടുവരിക അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി വർദ്ധിപ്പിച്ച് കൊണ്ടുവരാനൊക്കെ സഹായമാക്കും എന്ത്, നമുക്ക് നല്ലൊരു ഏകോപനം, നല്ലൊരു നിയന്ത്രണമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നല്ലൊരു കോർഡിനേറ്ററോ അല്ലെങ്കിൽ നല്ലൊരു കൺട്രോളറോ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് വരുള്ളൂ. ആ കോർഡിനേറ്റർ അല്ലെങ്കിൽ കൺട്രോളർ നല്ല രീതിയിലല്ല വർക്ക് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കീഴിലുള്ള എല്ലാവരും ഒരു ഡീഗ്രോത്തിലായിരിക്കും, അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്നത് അത്ര നല്ല രീതിയിൽ പ്രവർത്തനക്ഷമത ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കാര്യക്ഷമത ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചൊരു മൂന്നാല് ചാപ്റ്റേഴ്സ് ഒക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ബിസിനസ് സ്റ്റഡീസിലെ ഓരോ ചാപ്റ്ററുകളും ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഏതൊക്കെ പഠിക്കണം എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. സോ ആ ഭാഗങ്ങൾ തന്നെ ഫോക്കസ് ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ പോലെ planning, organising, coordination, controlling, staffing, directing, ഇതൊക്കെ നമ്മുടെ ബിസിനസിന്റെ മാനേജ്മെന്റുകളാണ്. അതുപോലെ തന്നെ അതിന്റെ ഫോർകാസ്റ്റിംഗ് ഒക്കെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇതിൽ ഇനി വരാൻ പോകുന്നതാണ് ബിസിനസ് ഫൈനാൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം അതിൽ നമുക്ക് ലോങ് ടേം സോഴ്സസ് ഉണ്ട്, അതിൽ നമുക്കറിയാം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഉണ്ട്, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. സോ ആ ചാപ്റ്റേഴ്സ് കൂടി നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 20 20 40 മാർക്ക് അങ്ങനെ ഒരു 6 ചാപ്റ്റേഴ്സ് അങ്ങനെ ഫോക്കസ് ചെയ്യുക. അല്ലെങ്കിൽ 8 ചാപ്റ്റേഴ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് 60 മാർക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. അതിൽ നമുക്ക് ബിസിനസ് എൻവയോൺമെന്റ് ആണ്. അതുപോലെ മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ് പറയുമ്പോൾ ഈ പുത്തൻ നൂതനം അല്ലെങ്കിൽ ന്യൂ ബിസിനസ് മോഡ്സ് ഒക്കെ എങ്ങനെയാണ്, നമുക്കറിയാം സോഷ്യൽ മീഡിയ ത്രൂ ഒക്കെ നമുക്ക് ഒരുപാട് ബിസിനസ് സംവിധാനങ്ങളുണ്ട്. സോ അതിനെക്കുറിച്ചൊക്കെ പറയുന്നതാണ് നമുക്ക് മോഡ്സ് ഓഫ് ബിസിനസ് എന്ന് പറയുന്നത്. അതിൽ നമുക്കറിയാം ഇന്റേണൽ ട്രേഡ് എക്സ്റ്റേണൽ, നമുക്കറിയാം നമ്മുടെ ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. സോ അതൊക്കെയാണ് നമുക്ക് അടുത്തൊരു ടോപ്പിക്കായിട്ട് വരുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബിസിനസിന്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞത് മാർക്കറ്റിംഗ് ആൻഡ് അഡ്വർടൈസിംഗ് ആണ്. സോ നമുക്ക് മാർക്കറ്റിംഗ് എന്തൊക്കെയാണെന്നുള്ളതും അറിയണം, അതുപോലെ തന്നെ അഡ്വർടൈസിംഗ് എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ളത്, ഒരു കമ്പനിക്ക് അതിന്റെ മാർക്കറ്റിംഗ് അഡ്വർടൈസിംഗും എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒരു 8-10 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു 70-80 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ആണ്. മാത്രമല്ല ഏതൊക്കെ പഠിക്കണം എന്നുള്ളതൊക്കെ ഏകദേശം മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾ ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ ശരിക്കും കണ്ട് മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അടുത്ത എക്സാമിനേഷൻ അടിപൊളിയായിട്ട് ചെയ്താൽ എല്ലാവർക്കും all the very best. Okay, അപ്പോൾ എല്ലാവരും മക്കളെ പരീക്ഷ ഉഷാറാക്കി എഴുതിക്കോളിയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷ ഈ ഒരു ബിസിനസ് സ്റ്റഡീസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് വരിക. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയുന്നത് പോലെ എഴുതുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഏകദേശം ആ ടോപ്പിക്കായിട്ട് ഒരു കണക്ഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ എന്തായാലും പേപ്പർ ഫില്ല് ചെയ്ത് എഴുതി വെച്ചിട്ട് തന്നെ പോരാ, ഒന്നും എഴുതാതെ പോരരുത്. ഓക്കെ, ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.